നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Tina Sudheer. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് weightloss plateau കുറിച്ചാണ്. നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും അല്ലേ? diet എടുക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും, ഒരു പർട്ടിക്കുലർ പീരീഡ് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ വെയിറ്റ് സ്റ്റക്കായിട്ട് നിൽക്കും. പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്തൊരു അവസ്ഥയായിരിക്കും. സാധാരണ ഒരു മാസമൊക്കെ ആദ്യം diet എടുക്കുന്നവരാണെങ്കിൽ 1 മന്തൊക്കെ പെട്ടെന്ന് വെയിറ്റ് കുറയും. ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ വെയിറ്റ് കുറയാനായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് ഒരു പർട്ടിക്കുലർ ടൈം എത്തുമ്പോഴത്തേനും വെയിറ്റ് അങ്ങ് സ്റ്റക്കായിട്ട് നിൽക്കും. നമ്മൾ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും വെയിറ്റ് കുറയില്ല. ശരിക്കും നമ്മൾ ആദ്യം വിചാരിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ ശരിക്കും weightloss plateau എന്നുള്ള കാര്യം അറിയണം. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വെയിറ്റ് കുറയുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ പലരും diet സ്കിപ്പ് ചെയ്യും. എന്നിട്ട് വീണ്ടും സാധാരണ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് പോകാൻ തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ ഒരു 3 മാസത്തോളം വെയിറ്റ് കുറഞ്ഞില്ലെങ്കിൽ മാത്രമാണ് നിങ്ങൾ weightloss പ്ലാറ്റൂലാണെന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. വെയിറ്റ് മാത്രം ഒരു ഫാക്ടറായിട്ട് എടുക്കാനും പറ്റില്ല. അതായത് നമ്മുടെ ഇപ്പോൾ ഡൈജഷൻ പ്രോപ്പർ അല്ല. ഇപ്പോൾ diet എടുത്ത് നിങ്ങൾ തുടങ്ങിയ ആ സമയത്ത് നിങ്ങൾക്ക് ഡൈജഷനൊക്കെ വളരെ പ്രോപ്പറായിരുന്നു, നിങ്ങൾക്ക് സ്ലീപ്പൊക്കെ ഉണ്ടായിരുന്നു. ഒരു പർട്ടിക്കുലർ പീരീഡ് എത്തുമ്പോൾ നിങ്ങളുടെ ഡൈജഷൻ ട്രബിൾ ആവുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ലീപ്പ് ശരിക്കും കിട്ടുന്നില്ല, എപ്പോഴും ടയേർഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്, നടക്കാനൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അതായത് വല്ലാത്തൊരു ഹെവിനെസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ബോഡിക്ക്, ഭയങ്കര ക്ഷീണം, എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നുള്ള ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ എല്ലാ ട്രബിൾസും, അതിനോടൊപ്പം തന്നെ വെയിറ്റ് കുറയുന്നില്ല. ഇങ്ങനെ എല്ലാം കൂടെ വരുമ്പോഴാണ് നമ്മൾ weightloss പ്ലാറ്റൂവിലാണ്. ഈ സെയിം കണ്ടീഷൻസ് എല്ലാം ഒരു 3 മാസം തുടരുകയും വേണം. അങ്ങനെ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ weightloss പ്ലാറ്റൂവിൽ ആണെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല നിങ്ങൾ weightloss പ്ലാറ്റൂവിലാണെന്ന്. പെട്ടെന്ന് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നിങ്ങളുടെ വെയിറ്റ് സ്റ്റക്കായി നിന്നു എന്ന് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും weightloss പ്ലാറ്റൂവിലാണെന്ന് പറയാനും പറ്റില്ല. വെയിറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഫാക്ടറായിട്ട് എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇഞ്ചസ് കുറയുന്നുണ്ടോ എന്ന് ആദ്യം നോക്കാം. അതായത് നിങ്ങൾ ഡ്രസ്സ് ഇടുമ്പോൾ നിങ്ങളുടെ ഡ്രസ്സൊക്കെ ലൂസായിട്ട് തോന്നുന്നുണ്ട്, നിങ്ങളുടെ ഫാറ്റ് കുറഞ്ഞ പോലെ നിങ്ങൾക്ക് തന്നെ ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട്, ലൈറ്റായിട്ട് ബോഡി വല്ലാണ്ട് ലൈറ്റായിട്ടുള്ളൊരു ഫീൽ ആവുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കണ്ടീഷൻ കൂടെ നിങ്ങൾ നോക്കണം കേട്ടോ. മിക്കവരും എന്താന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ ചിലരുടെ ഒന്നും വെയിറ്റ് കുറയത്തില്ല. അത് എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും കുറയില്ല. കാരണം ബോൺ വെയിറ്റ് കൂടുതൽ, നമ്മൾ ജനിക്കുമ്പോഴേ വെയിറ്റുള്ള കുട്ടികളുണ്ടാവുമല്ലോ, 4.5-5 കിലോ ഒക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ അവർ വളർന്ന് വളർന്ന് വരുമ്പോൾ ആണെങ്കിലും അവർക്കൊരു പർട്ടിക്കുലർ വെയിറ്റ് ഉണ്ടാവും, അതിൻ്റെ താഴേക്ക് അവർ പോകത്തില്ല ഒരിക്കലും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വെയിറ്റ് കുറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോവുകയാണെങ്കിലും ഡയറ്റീഷ്യൻസിൻ്റെ അടുത്ത് പോവുകയാണെങ്കിലും ഒക്കെ അവർ പറയും നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലാണ്, വെയിറ്റ് കുറയ്ക്കണമെന്ന്. പക്ഷേ BMI മാത്രമായിട്ടൊരു ഫാക്ടറായിട്ട് എടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഫാറ്റ് ലോസ് ഉണ്ടാവുന്നുണ്ടോ എന്നാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
സാധാരണ ചിലർക്ക് നല്ല വെയിറ്റ് ഉണ്ടാവും, പക്ഷേ അവരെ കാണുമ്പോൾ ഭയങ്കര ലീനായിട്ട് ഫീൽ ചെയ്യും, നല്ലൊരു ഒതുക്കമുള്ള ശരീരമായിരിക്കും. അതുകൂടാതെ ഡ്രസ്സൊക്കെ നല്ല ഇട്ടാൽ നല്ല ഷേപ്പൊക്കെ തോന്നും നമുക്ക്, ഒട്ടും അവർക്ക് തടിയുണ്ടെന്ന് തോന്നില്ല. പക്ഷെ അവർ വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ഹൈ വെയിറ്റ് ആയിരിക്കും ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും അതാണ് ശ്രദ്ധിക്കേണ്ടത്. diet എടുത്ത് തുടങ്ങുമ്പോൾ മുതൽ നിങ്ങളുടെ ഇഞ്ചസ് കുറയുന്നുണ്ടോ, നിങ്ങൾക്ക് ഫാറ്റ് ലോസ് ഉണ്ടാവുന്നുണ്ടോ, നിങ്ങൾക്ക് സ്ലീപ്പ് നന്നായിട്ട് ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ഡൈജഷൻ നന്നായിട്ട് നടക്കുന്നുണ്ടോ, പീരീഡ്സ് റെഗുലറായിട്ട് നടക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള മെറ്റബോളിക് പാരാമീറ്റേഴ്സ് എന്ന് പറയും ഇതിനൊക്കെ. ഇങ്ങനെയുള്ള മെറ്റബോളിക് പാരാമീറ്റേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വെയിറ്റിനെ ഒരുപാട് കൺസേൺ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഒരുപാട് ബൾക്കിനെസ് ആവാത്ത രീതിയിൽ നല്ല ഫിറ്റായിട്ട് ഇരിക്കുന്ന രീതിയിൽ ഒരു ലുക്ക് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ വെയിറ്റിനെ അങ്ങനെ കൺസേൺ ചെയ്യേണ്ട കാര്യമില്ല. അതിനോടൊപ്പം തന്നെ നമ്മളെപ്പോഴും ആക്റ്റീവ് ആയിരിക്കുന്ന ഒരു സ്ഥിതിയും വേണം. അല്ലാതെ ഡയറ്റെന്നും പറഞ്ഞ് ഭക്ഷണമൊന്നും കഴിക്കാതെ വർക്കൗട്ട് ഹെവി ആയിട്ട് ചെയ്ത് വല്ലാണ്ട് എന്താ പറയുക ഒരു വല്ലാത്തൊരവസ്ഥയിലോട്ട് എപ്പോഴും ക്ഷീണം ടയർഡ്നെസ് ഒക്കെ ആയിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾ weightloss plateau-യിലായി, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വെയിറ്റ് ഒട്ടും കുറയുന്നില്ല, നിങ്ങളുടെ മെറ്റബോളിക് പാരാമീറ്റേഴ്സ് ഒക്കെ വളരെ വീക്കാണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ സാധാരണയായിട്ട് എന്താ ചെയ്യുന്നത്? നമ്മൾ വർക്കൗട്ട് കൂട്ടും, വർക്കൗട്ട് കൂടുതൽ ട്രെഡ്മില്ലിലൊക്കെ കിടന്ന് കൂടുതൽ ഓടും, വളരെയധികം ഇൻറ്റൻസീവായിട്ടുള്ള വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങും. diet വല്ലാണ്ട് റെസ്ട്രിക്റ്റഡ് ആക്കും, ഒന്നുകൂടെ diet കുറയ്ക്കും. എന്തായാലും എനിക്കിനി പുറത്ത് കടന്നേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് എല്ലാം വല്ലാത്തൊരു റെസ്ട്രിക്റ്റീവ് മോഡിലൂടെ നിങ്ങൾ കൊണ്ടുപോകും. അങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ plateau ഒരിക്കലും break ചെയ്യാൻ പോകുന്നില്ല. plateau break ചെയ്യാൻ പറ്റിയ കുറച്ച് പോയിന്റ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ weightloss plateau-യിലാണ്, 3 മാസമായിട്ട് നിങ്ങളുടെ വെയിറ്റ് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ റിലാക്സ്ഡ് ആവണം. ഒരിക്കലും ടെൻഷൻ അടിക്കരുത്. സാധാരണ വെയിറ്റ് കുറയുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും സ്ട്രെസ്സിലാവും. സ്ട്രെസ്സിലാവുമ്പോൾ കോർട്ടിസോൾ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെന്താ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മളുടെ വെയിറ്റ് ഒരിക്കലും കുറയില്ല. ഇത് സ്ട്രെസ് ഹോർമോൺ കേട്ടോ. സ്ട്രെസ് ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ വെയിറ്റ് കുറയാത്ത ഒരവസ്ഥ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ടെൻഷൻ അടിക്കാതെ റിലാക്സ്ഡ് ആവുക, അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഒരുപാട് ഇൻറ്റൻസീവായിട്ടുള്ള വർക്കൗട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ വർക്കൗട്ടിൻ്റെ ഇൻറ്റൻസിറ്റി അങ്ങ് കുറയ്ക്കാം. അതായത് സാധാരണ യോഗ ചെയ്യാം, ജസ്റ്റ് വാക്കിംഗ് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ എന്തെങ്കിലും ടൈപ്പ് വർക്കൗട്ട്. ഇപ്പോൾ സ്വിമ്മിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാം കേട്ടോ. പക്ഷേ ആഴ്ചയിൽ 2 ദിവസം മാത്രം ചെയ്യുക. ഡെയിലി ഉള്ള വർക്കൗട്ട് കുറച്ച് കൊണ്ടുവരിക. ഡെയിലി വേണമെങ്കിൽ നടക്കാം, അതിന് പ്രശ്നമില്ല. അല്ലാതെ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം അതാക്കാം. ഓക്കെ, അങ്ങനെ വർക്കൗട്ടിൻ്റെ സ്വഭാവം ഒന്ന് കുറച്ചുകൊണ്ടുവരിക. മൂന്നാമത്തെ കാര്യം, ഹെൽത്തി ഫാറ്റ് നിങ്ങളുടെ ഡയറ്റിൽ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഹെൽത്തി ഫാറ്റ് എന്ന് പറയുമ്പോൾ ശുദ്ധമായ പശു നെയ്യ് ഹെൽത്തി ഫാറ്റിൽ പെടുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ പശു നെയ്യ് ഒരു ദിവസം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ കൊപ്രയില്ലേ, അതായത് ഡ്രൈഡ് കോക്കനട്ട്, അത് യൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും ബെറ്ററാണത് നമുക്ക് ഹെൽത്തി ഫാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് കറികളിൽ യൂസ് ചെയ്യുക. ഇപ്പം നമ്മൾ പച്ചക്കറികളൊക്കെ നിങ്ങൾ വെക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അത് ആഡ് ചെയ്യാൻ നോക്കാം, ഹെൽത്തി ഫാറ്റ് നന്നായിട്ട് ലഭിക്കും. ഇനി നട്ട്സ് എന്തെങ്കിലും കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ പീനട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. പീനട്ട് എന്ന് പറയുമ്പോൾ ഒരു ഹാൻഡ് ഫുൾ, ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും പീനട്ട്സ് ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. diet ഒരിക്കലും ഒരുപാട് റെസ്ട്രിക്റ്റീവ് ആക്കരുത്. plateau വന്നു കഴിഞ്ഞാൽ ഒന്ന് റിലാക്സ്ഡ് ആക്കണം, അതാ വേണ്ടത്. ഒരു നോർമൽ ഡയറ്റിലോട്ട്, അതായത് ഒരുപാട് ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുക, ജങ്ക് ഫുഡ് ഫാസ്റ്റ് ഫുഡ് ഒക്കെ കഴിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ നോർമലായിട്ട് കഴിക്കുന്ന ഭക്ഷണം തന്നെ പോർഷൻ സൈസിൽ എല്ലാ നേരവും കഴിക്കാം. ഇപ്പോൾ രാത്രിയാണെങ്കിൽ ചപ്പാത്തിയോ അല്ലെങ്കിൽ മില്ലറ്റ്സോ ഓട്സോ റാഗിയോ ഒക്കെ യൂസ് ചെയ്യാം. ഉച്ചയ്ക്ക് ചോറ് യൂസ് ചെയ്യുക, കുറഞ്ഞ അളവിൽ 7 ടേബിൾ സ്പൂണാണ് ഒരു പോർഷൻ, ആ അളവിൽ യൂസ് ചെയ്യുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയോ ദോശയോ വീട്ടിലുണ്ടാക്കുന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം യൂസ് ചെയ്യുക. ഇട സമയത്ത് ഫ്രൂട്ട്സോ വെജിറ്റബിൾ സാലഡോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ diet പോവുക. ഒരു മാസം കഴിയുമ്പോൾ നിങ്ങളുടെ plateau ഓട്ടോമാറ്റിക്കലി break ആവും. വീണ്ടും നിങ്ങൾ റെസ്ട്രിക്റ്റീവ് ആയി നിങ്ങൾ ആദ്യം എടുത്തിരുന്ന ഡയറ്റിലോട്ട് തന്നെ പോയി കഴിഞ്ഞാലും വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. മനസ്സിലായോ? വെള്ളം ധാരാളം കുടിക്കുക, സ്ലീപ്പ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയുമല്ലോ, ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ, അതൊക്കെ കണ്ടിന്യൂ ചെയ്യുക. ഘീയിൽ ഹെൽത്തി ഫാറ്റ് ഉള്ളത് കൊണ്ടാണ് ഘീ യൂസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, ഘീയിൽ വൈറ്റമിൻ എ, ഹെൽത്തി ഫാറ്റ് ഒക്കെ നന്നായിട്ടുണ്ട്. പീനട്ടിൽ ഫൈറ്റോ ന്യൂട്രിയൻസ് നന്നായിട്ടുണ്ട്. പ്രീ വർക്കൗട്ട് മീലായിട്ട് ഒരു ബനാന യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഡ്രൈഡ് കോക്കനട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ വർക്കൗട്ട് ഹെവി ആയിട്ട് വർക്കൗട്ട് ചെയ്തിരുന്നവരെ ഒന്ന് ലൈറ്റ് ആക്കുക. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ plateau break ആവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഞാൻ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും പേഴ്സണലൈസ്ഡ് diet പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ teenasudheer@gmail.com എന്ന മെയിൽ ഐഡിയിലോട്ട് മെയിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഉടനെ റിപ്ലൈ തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.